അത്രയും മോശമായ നിലക്ക് സംസ്തകേരള ജമീയത്തുൽമയുടെ പിള്ളമ എന്ന ഈ പ്രസ്ഥാനത്തിന് സംസ്തകേരള ജമീയത്തുൽമയുടെ ഈ കാലഘട്ടത്തിനിടയിൽ ഒരാളിൽ നിന്നിട്ടും ഇതുപോലുള്ളതായ ആക്ഷേപങ്ങളോ അധിക്ഷേപങ്ങളോ സംസ്തകകരളുടെ ജമീയത്തോൽമക്ക് കേൾക്കേണ്ടി വരികയോ സമസ്ത സംസ്തകയുള്ള ജമീയത്തുൽമയെ ആരെങ്കിലും അങ്ങനെ പറയുകയോ ചെയ്തിട്ടില്ല ഇതിനെ എതിർക്കേണ്ടെന്നല്ല പറഞ്ഞത് എതിർക്കുന്നവർക്ക് എതിർക്കാം പക്ഷേ ഈ പ്രസ്ഥാനത്തിന് എതിർക്കുന്നവരെ ഇതിനെ ആക്ഷേപിക്കുന്നവരെ ഇതിൻ്റെ പണ്ഡിതന്മാരെ പരിഹസിക്കുന്നവരെ ഇപ്പം നടക്കുന്നതല്ലേ ഇതൊക്കെ ഒരു ആലിപ്പിന് യോജിച്ചതാണോ ഈ നൽകുള്ളവരെ വയ്യാലെ കൂടികൊണ്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതായ ഒരു പണി നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല ഫേസ്ബുക്ക് കൂടിയും വാട്ട്സ്ആപ്പ് ഒക്കെ പ്രചരിപ്പിക്കുന്ന സമസ്ത കേരള ജമീയത്തോൽമക്കും സമസ്ത കേരള ജമീയത്തോന്മയുടെ പണ്ഡിതന്മാർക്കും എതിരില് അവർ എഴുതി വിടുന്നതായ എഴുത്തുകൾ അത് നമുക്ക് നമുക്കമ്മളെന്നാകൊണ്ട് അത് അതിലുള്ള വാചകങ്ങൾ ഉച്ചരിച്ചുകൊണ്ടിട്ടോ ഉദ്ധരിച്ചു കൊണ്ടോ പറയാൻ സാധ്യല്ല അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഈ സഹനം എന്നുള്ളത് അതൊരു ദുർബലയായി മനസ്സിലാക്കാതെ അത് വേണ്ട സ്ഥലത്ത് സമസ്ത കേരള ജമീയത്തുൽമക്ക് ഉത്തേജനവും ആ സമസ്ത കേരള ജമീയത്തുൽമ എഴുന്നേറ്റ് കൊണ്ടിട്ട് അത് ഇവിടെ പ്രവർത്തിച്ചു പ്രവർത്തിച്ചുകൊണ്ടിരിക്കും സമസ്ത കേരള ജമീയത്തുൽമ എന്ന ഈ മഹത്താ ബുദ്ധ പ്രസ്ഥാനത്തിന് അതിനെ വളരെ താറടിച്ച് കാണിച്ച് സമസ്ത കേരള ജമീയത്തുലുമ്മയുടെ നയങ്ങളും അതിൻ്റെ പ്രസ്താവനകളും അവർ ഉദ്ദേശിക്കാത്തതും അവരുമേലിൽ കെട്ടിച്ചമച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിട്ട് ഇവിടെ മുസ്ലിങ്ങളിടയിലുള്ളതായ ഈ ഐക്യം ഈ സ്നേഹമൊക്കെ ഇല്ലാതെയാക്കാൻ നൽകിയുള്ള പ്രവർത്തനം വിടക്കാക്കി തനിക്കാക്കുക എന്ന് പറയല്ലോ ആ പണിയാണെന്ന് കൊണ്ടിരിക്കുന്നത് ആ ഒരു ഭാഗത്തുനിന്നാണെങ്കിലും അപ്പോൾ അതുകൊണ്ട് സമസ്ത സംസ്ഥാന ജമീയത്തോല്മയെ സംബന്ധിച്ചിടത്തോളം സംസ്തകയിലുള്ള ജമീയത്തോൽമയുടെ ആശയ ആദർശങ്ങൾ മാത്രം ഉൾക്കൊണ്ടാൽ പോരാ സമസ്തയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏത് സംഘടനകളാണെങ്കിലും സമസ്ത സംസ്ഥകയേരള ജമീയത്തോൽമയുടെ പേരിൽ വളർന്ന ഏത് സംഘടനകളാണെങ്കിലും സമസ്ത സംസ്തകരളുടെ ജമീയത്തുലമയുടെ ആ പേര് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ വളർത്തപ്പെടുന്നതായ ഏത് വിദ്യാഭ്യാസ സംരംഭങ്ങളാണെങ്കിലും സമസ്ത സംസ്ഥകയേരള ജമീയത്തോൽമയുടെ ആശയങ്ങൾ ആദർശങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നതിനോടൊപ്പം തന്നെ സമസ്ത സമസ്തകേരള ജമീയത്തിലൂടെ നിർദ്ദേശങ്ങളും സമസ്ത കേരള ജമീയത്തിലൂടെ ഉപദേശങ്ങളൊക്കെ പൂർണ്ണമായി അംഗീകരിക്കാൻ സന്നദ്ധതരാകണം അല്ലാത്ത ഒരു വിദ്യാഭ്യാസ ഏജൻസി ആയിട്ട് ഏജൻസിയായിട്ട് സമസ്തകേരള ജമീയത്തിലും യാതൊരു ബന്ധു അത് പ്രഖ്യാപിക്കണം യാതൊരു ബന്ധു ഇല്ലാന്ന് നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ കുട്ടികൾ അതുപോലുള്ള ഇപ്പം ഇത് ഈ വാട്സപ്പ് ഇതൊക്കെ ആദ്യം എന്നിട്ട് ഈ പർഗ്ഗതൊക്കെ തെറി ഈ തെറികളുണ്ടല്ലോ ഈ തെറികളൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ നോക്കുക അങ്ങനെ അംഗീകരിക്കുകയാണെങ്കിൽ അതുപോലുള്ള വിദ്യാഭ്യാസ ഏജൻസിയിൽ കുട്ടികളെ ചെറുത്ത് പഠിപ്പിക്കാം കുട്ടികൾ അങ്ങനത്തെ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ അതല്ല എന്നുണ്ടെങ്കിൽ സംസ്തക കേരള ജമീയത്തുൽമയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ ഇതുപോലുള്ളതായ വിദ്യാഭ്യാസ ഏജൻസികളെ എനിക്ക് സഹകരിക്കരുതെന്നാണ് പറയാനുള്ളത് സമസ്ത കേരള അവർ തിരുത്താത്ത കാലത്തോളം സംസ്ഥാന അവരുമായി സഹകരിക്കാൻ നമ്മൾ തയ്യാറല്ല അപ്പോൾ ഇതിങ്ങനെ എപ്പോഴും ഇങ്ങനെ കൊടുത്തിട്ട് ഇത് വളരുന്നുണ്ടെങ്കിൽ സംസ്തകരളീ സംസ്ഥേ ജമീയത്തുൽമയുടെ ഓരോ ഉസ്താദന്മാരും സമസ്ത കേരള ജമീയത്തുൽമ എന്ന ഈ പ്രസ്ഥാനം ഈ ഈ വിദ്യാഭ്യാസ രീതി ഇവിടെ വളർത്തുന്നതിന് വലിയ പങ്കുവഹിച്ചിട്ടുണ്ട് അത് അവർക്കൊന്നും ശരിക്കാൻ പറ്റില്ല ജനങ്ങൾ ഇതിനെ ഉൾക്കൊണ്ടത് എന്ത് നിൽക്കാമെന്നറിയുമോ സമസ്ത കേരള ജമീയത്തുളമ അംഗീകരിക്കുന്ന സമസ്ത കേരള ജമീയത്തിലൂടെമയെ അംഗീകരിക്കുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതി നമ്മൾ നൽകാം അതല്ലാതെ ഇവിടെ ആർക്കും ഇപ്പോൾ ഉചാരിത പ്രസ്ഥാനത്തിന് പല വിദ്യാഭ്യാസ ഏജൻസികളും പല വിദ്യാഭ്യാസ പദ്ധതികളൊക്കെ ഇല്ലേ അതിവിടെ നടത്തേണ്ടതെന്ന് നമ്മൾ പറഞ്ഞുണ്ടോ അവരേറ്റ് നമ്മൾ നമ്മൾ അത് സമസ്ത സംസ്തകളുടെ ജമീയത്തിലുള്ള അഡ്രസ്സിലല്ലാതെ അറിയപ്പെടുന്നത് ഇത് വിതഴി ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്ന ഗ്രന്ഥങ്ങൾ സിലബസിൽ ഉൾപ്പെടുത്താം എന്നിട്ട് അതിനെപ്പറ്റി സംസ്ഥയുടെ നേതാക്കന്മാരോ അല്ലെങ്കിൽ സംസ്ഥയുടെ പണ്ഡിതന്മാരോ അല്ലെങ്കിൽ അതിനു ബന്ധപ്പെട്ടവരോ അതിനെ പറ്റി ആശയങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ അപ്പോൾ അത് പിൻവലിക്കുക അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഒന്നൊരിക്കലും ഈ സിലബസ് ഉണ്ടാക്കുന്നവർക്ക് സുനിതമായ ത് ഏതാണെന്ന് അറിയില്ല അപ്പോൾ ഉദാഹരണമായിട്ട് ഞാനിപ്പോൾ അടുത്താണ് പറഞ്ഞിട്ട് ഞാൻ പുസ്തകം പറഞ്ഞപ്പോൾ കിതാബുൽ മുയസ്സർ എന്ന് പറഞ്ഞ ഒരു കിതാബ് ഈ ഈ വിദ്യാഭ്യാസ ഏജൻസികൾ അവരുടെ ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോട്ടാണ് പഠിപ്പിച്ചിരുന്നു അത് ഏതൊരു എഴുതിയൊരു കിതാബാണ് കിതാബുൽ മുയസ്സർ അതൊരു പുതിയ ആള് ചെയ്തൊരു കിതാബാണ് അപ്പോൾ ആ കിതാബിൽ ചില സ്ഥലങ്ങൾ എം ടി ഉസാദീൻ ഇങ്ങനെ കാണിച്ചതും ചില ഞങ്ങൾ നടക്കുള്ള ആളുകൾ ഞങ്ങൾ സംസാരിക്കുമ്പോൾ അപ്പോൾ അവിടെ തറാവീനെ സംബന്ധിച്ച് പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞല്ലോ വല്ല അഫുദലു തറാവിയ ഏറ്റവും നല്ല തറാവീ എട്ട് സ്കേക്കലാണ് ഇതിനുവേണ്ടി ജാബിദീൻ ജാബിറു അബ്ബാവ് റിവായത്ത് ചെയ്ത ആദീഫിന് വേണ്ടി സല്ലാ റസുലി ഈ ജാബിർ അദീഫ് റിവായത്ത് ചെയ്ത ഈ ഹദീഫ് ഈ അദീഫിന് പല എഹ്മാദാത്തുകൾ ഉള്ളതുകൊണ്ട് ഈ അതീത് ഇസ്തുദാലിന് പറ്റൂല എട്ട് റെക്കാത്താന്നുള്ള ഇസ്താലിന് പറ്റൂല അതുകൊണ്ടാണ് മഹാനാബ് അൺമർബിൻ ഹത്താബ് റതി യോഗം മൂപ്പര ഭരണകാലഘട്ടത്തിൽ ഇരുപത് നിസ്കരിക്കാൻ വേണ്ടി മൂപ്പർ കൽപ്പിച്ചത് റസൂദാൻ്റെ കാലഘട്ടത്തിലും അങ്ങനെ ആയിരിക്കും കാരണം എട്ട് എന്ന് ജാബിർ ജാബിറതി യോഗം എന്ന് പറയുമ്പോൾ ഒന്നിരിക്കാൻ ജാബ്രഹിയോഗ എട്ടിൽ കൂടിയാളായിരിക്കും ആ എട്ട് എട്ടായ്മ വന്ന് കൂടിയ ആളായിരിക്കും അതല്ലെങ്കിൽ ഇൻ അഭ്യാസങ്ങൾ അതിഥുണ്ട് സുഹൃത്തായി സാഹി മുസ്ലാം തങ്ങളെ എട്ട് സ്കരിച്ചിട്ട് ബാക്കി പന്ത്രണ്ട് വീട് പോയി തോന്നുന്നു അപ്പോൾ പല ഹിറ്റിമാലാത്തുകളും അതിലുണ്ടായതുകൊണ്ടിട്ട് അവിടെ അതിന് ശേഷം ഇതൊക്കെ മനസ്സിലാക്കിയാലാണ് എംബു ഹത്താബ്രിയാ സാലാനും എന്നിട്ട് പറയുന്നു വല്ലൂർ നല്ലത് ഏട്ടിറക്കയത്ത് ശരിക്കലാണ് ഇത് ഈ വഹാബി ബസാനത്തിനേക്ക് പിന്നെ പിന്നെ പാലട്ടെടുക്കല്ലേ ഈ ജമായത്ത് ഇസ്ലാമിക്കാർക്ക് പാലട്ട് കൊടുക്കല്ലേ അതുകൊണ്ട് തന്നെയാണ് ജമാ വഹാബിൻ്റെ നേതാവ് പിന്നെ സലാഹുദ്ദീൻ എന്താണ് ആരാണ് ആ ബാ മുജാഹിദ് ബാലുശ്ശേരി ആ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞല്ലോ അവിടെ ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ട് എന്നാണ് പറഞ്ഞത് പക്ഷേ അവർ ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ ആളുകളായി നിൽക്കും ഞങ്ങൾ ആശയങ്ങൾ പോലും എന്താവും ഉള്ളിൽ കൂടി കുറച്ച് കുറച്ച് പ്രചരിപ്പിക്കുന്നു ആ പ്രചരണം വേണമെന്നാണ് ഇപ്പോൾ നമ്മൾ ചോദിക്കുന്നത് ആ അത് വേണമെന്നുണ്ടെങ്കിൽ ആ നിലക്ക് കുട്ടികളൊക്കെ അങ്ങനെ ഈ ഒരു പുസ്തകം മാത്രമല്ല നീ അമ്പോ ബാക്കിയുള്ളവർക്ക് മൂപ്പര് പറയും മൂപ്പര് അതിൻ്റെ എല്ലാ രേഖകളുണ്ട് എത്ര പുസ്തകങ്ങളുണ്ട് എന്തെല്ലാം നമ്മൾ പിൻവലിക്കാൻ പറയുമ്പോൾ അല്ലെങ്കിൽ അത് അറിയുമ്പോൾ പിമ്പ പ്രശ്നം ഉണ്ടാവുമ്പോൾ പിൻപലിക്കുക അല്ലെങ്കിൽ ഉള്ളിൽ കൂടി കുട്ടികൾക്കാണ് വിലക്കയറ്റം എന്നിട്ട് പറയാം ഞങ്ങൾ സുന്ദജമായ എന്ത് സുന്ദരിജമായ സംസ്ഥയുള്ള ആ സുന്നതജമായതിൻ്റെ ആശയദർശങ്ങളതാണ് യഥാർത്ഥ സുന്ദജ്ഞമായത് അപ്പം സുന്ന ജമമായത്തിൻ്റെ ആശയാദർശങ്ങളും പിന്നെ സമസ്തനെ സംബന്ധിച്ച് തെറിവറിയണ ഒരു കൂട്ടരെ പിന്നെ സമസ്ത അവരെ കൂട്ടി പിടിക്കുകയാണെന്നാണ് പറയണത് സമസ്തനെ സംബന്ധിച്ച് സദാ സമയത്തും അത് കുട്ടികളല്ലോ പറയണത് ആരിമകളും ആര്യമാത്തുകളുമാണ് ഇവിടെ എപ്പോഴും പറയുന്നുണ്ടല്ലോ ആര്യമാത്തുകളും ആലിമാത്തുകളും ഉണ്ടാക്കുകയാണ് ഈ പണി നമുക്ക് പറയും ആരിമകൾക്ക് ആനിമാത്തുകളൊക്കെ ഉണ്ടാക്കി പുതിയ വിദ്യാഭ്യാസ രീതി നമുക്കറിയാം എങ്ങനെയാണ് പുതിയ രൂപത്തിൽ കൂടി ഇതിലൊക്കെ പറ്റുന്ന ആളുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇല്ലാത്തതുകൊണ്ടല്ല ആ ഒരു രീതി സംവിധാനം തന്നെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് സമസ്ത സംസ്ഥകളുടെ ജമീയത്തുൽമയുടെ ആശയ ആദർശങ്ങൾ പൂർണ്ണമായും കൊണ്ട് ഉപദേശ നിർദ്ദേശങ്ങൾ അനുസരിക്കണ ഏതെല്ലാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടോ അവർക്ക് പ്രായോഗികമായ നിൽപ്പിൽ അവർക്ക് പഠിപ്പിക്കാൻ പറ്റേണ്ടതായ രണ്ട് സിലബസുകളാണ് സമസ്ത സംസ്ഥകളുടെ ജമീയത്തുള്ള ആവിഷ്കരിച്ചിട്ടുള്ളത് ഒന്ന് കുട്ടികളിൽ നിന്ന് പണമൊന്നും ഈടാക്കാതെ അവരെ ശരിയായ പണ്ഡിതന്മാരായി കൊണ്ട് വാർത്തെടുക്കണം അതോടുകൂടി ഭൗതികമായി അവർക്ക് ആവശ്യമുള്ളതായ വിവരങ്ങൾ കൊടുത്തുകൊണ്ടുണ്ട് പഴയ കാലത്ത് കാലത്തുകൾ നടന്നു പോകുന്നതിൽ നിന്ന് അന്നുള്ള സിലബസൊക്കെ തന്നെയാണ് പക്ഷേ അതിൻ്റെ രീതി വ്യത്യാസമുണ്ടെന്ന് മാത്രം ആ നിലക്കുള്ള ഒരു സിലബസ് ഇത് കുട്ടികൾക്കൊന്നൊന്നും വാങ്ങണം ഇത് ജനങ്ങളെ ചിലവുമ്പോൾ പഠിപ്പിക്കുക കാരണം ജനങ്ങളെ ചിലവുമ്പോൾ പഠിപ്പിക്കുമ്പോൾ ജങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണം കിട്ടണമല്ലോ അവർക്കൊരു ദഹാര കിട്ടണം അവർ ആ കടാലെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണതായ ഒരു സ്വഭാവങ്ങളും രൂപങ്ങളൊക്കെ അവരിൽ ഉണ്ടാവണം അതാണ് യഥാർത്ഥ പണ്ഡിതന്മാർക്ക് വേണ്ടത് അങ്ങനത്തെ ഒരു സിലബസ് മറ്റൊരു സിലബസ് എന്ന് പറഞ്ഞാൽ ഇവിടെ പല നമ്മളെ ഉമറാക്കളാവുന്ന മുതലാളിമാരും അവരൊക്കെ പറയലുണ്ട് ഞങ്ങൾ അവർക്കൊക്കെ കുട്ടികളെ ഭൗതികമായി പഠിപ്പിക്കണം എന്നൊരു ആഗ്രഹമുണ്ട് പക്ഷേ ഭൗതികമായി പഠിപ്പിക്കുമ്പോൾ അവർക്ക് ആത്മീയമായ നിലക്കാളെ പൂർണ്ണ സുന്ദത ജമായത്തിൽ ഉറപ്പിച്ച് നിർത്തിക്കൊണ്ടിട്ടും മറ്റുള്ളതായ ഭൗതികമായ വിദ്യാഭ്യാസങ്ങൾ പഠിപ്പിക്കുന്നതായ ഒരു സിലബസും അവനെ മൂല്യരാക്കാൻ വേണ്ടിയല്ല അവനെ അവനുദ്ദേശിക്കുന്നതായ മേഖലയിലേക്ക് അവരെ തിരിച്ചുവിടാം പക്ഷെ അവനിൽ സുനീയത്ത് വേണം യഥാർത്ഥ ദീൻ അവനിൽ വേണം അത് അവരെ രക്ഷിതാക്കന്മാരിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് പഠിപ്പിക്കാം അതിന് കുഴപ്പമില്ല ഇങ്ങനെ രണ്ട് സിലബസുകളാണ് സമസ്തകളുടെ ജമീയത്തിലും അത് ആ സില അതിൻ്റെ രീതി അതുകൊണ്ടുള്ള ഗുണങ്ങളും നേട്ടങ്ങളൊക്കെ അതിനോട് ബന്ധപ്പെട്ട ആളുകളോട് വിശ്വസിക്കും അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളിന്നുള്ള പലർക്കും എന്തപ്പോൾ അവർ അങ്ങനെ അങ്ങോട്ട് പോയാൽ എന്താവും അവരെ വിട്ടാൽ വിട്ടാലൊന്നും വേജ പടം ഇവിടെ പലരെയും വിട്ടിടണം ഇവിടെയേക്കാളും വലിയ പലരും ഒരുപാട് എന്തെങ്കിലും സംഭവിച്ചോ ഒന്നും സംഭവിക്കില്ല ആ വിടാൻ പറ്റുവോ വിഴാൻ പറ്റുമോ വിടാൻ പറ്റുമോ എന്താ നമ്മൾ പറ്റില്ല എന്ന് വിചാരിച്ച് മൂന്ന് വർഷമായി ഇപ്പം മൂന്ന് നാല് വർഷമായി സംസ്ഥയുടെ ജമീയത്തിലും ഇവിടെ പല മുഷാവങ്ങളും സ്പെഷ്യലായിങ്ങോട്ട് വിളിച്ചേർത്ത ഒരുപാട് മുഷാവറ യോഗങ്ങൾ ഇതൊക്കെ ഇതിനു വേണ്ടിയാണ് എങ്ങനെയെങ്കിലും യോജിപ്പിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് പിന്നെ ഞമ്മളായിട്ട് ചർച്ച ചെയ്തിട്ടില്ല ചർച്ച ചെയ്തിട്ടില്ല എന്ന് പിന്നെ പറയാം എന്നും അങ്ങനെ ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറയാം സംസ്ഥയുടെ ജമീയത്തിൽ ഒരു ആശയ വിശദീകരണ സമ്മേളനം ഇവിടെ നടത്തുമ്പോൾ അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് വരിക ചർച്ച ചെയ്തിട്ടില്ല ചർച്ച ചെയ്തിട്ടില്ല ഏ അല്ലെങ്കിൽ ആരെങ്കിലും തരും നമ്മളിവിടെ ഇപ്പോൾ നമ്മുടെ പ്രസംഗത്തിന് ആരെങ്കിലും നമ്മൾ തൊറി പറഞ്ഞു അല്ലെങ്കിൽ ആരെങ്കിലും ഇറച്ചി നിന്നാൻ വേണ്ടി സംഘടിപ്പിക്കപ്പെടുന്ന യോഗമാണ് ഇത് ആര് ഇറച്ചി ഒന്നും നമുക്ക് പാട്ടല്ലോ ഇപ്പോൾ ഇറച്ചി ആർക്കും വേണ്ടാത്ത കാലഘട്ടം പിന്നെ ഇപ്പോൾ ഈ പറയപ്പെടുന്ന ആരെങ്കിലും മാംസം ഇവിടെ കഴിക്കണം അപ്പോൾ ഒരാൾ മാംസം കഴിക്കാൻ വേണ്ടി വേണ്ടിയൊന്നും സംഘടിപ്പിക്കപ്പെടുന്ന സംസ്ഥകളുടെ ജമീയത്തിലും മിണ്ടാതിരുന്നപ്പോൾ നമ്മൾ അണികൾക്കെന്നെ തോന്നിയിട്ടുണ്ട് നമ്മൾ എന്തെങ്കിലും മിണ്ടാ എന്ത് എന്താ ഒരു ഒരു തകറാറ് അത്ര വലിയ തകരാറൊന്നുമില്ല എന്നുള്ളൊരു തോന്നലേ തുറന്ന് പറയാൻ പലരും തുറന്നു പറഞ്ഞ് മഷളാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പറയാറുക്കുകയാണ് അപ്പോൾ സമസ്ത കേരള ജമീയത്തിലുള്ള ഇവിടെ ആശയ ആദർശങ്ങളോടും മാത്രം ചോദിച്ചാൽ പോരാ സമസ്ത കേരളേ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായതെന്ന് പറഞ്ഞാൽ എപ്പോഴാണെന്ന് അറിയുമോ ഈ പറയപ്പെടുന്ന വിഭാഗത്തിന് ഒരു ഭരണഘടന ഉണ്ട് ആ ഭരണഘടനയിലുള്ള ഒരു വകുപ്പിൽ സമസ്ത കേരള ജമീയത്തിന്മയുടെ ഉദ്യ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ട് ആ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളെന്നുള്ളതായി മാറ്റി പിന്നെ സമസ്ത സമസ്തകളുടെ ജമീയത്തിലും ഇവിടെ ബന്ധപ്പെട്ട ആളുകൾ അവർ ഇതിൽ ഉപദേശക സമിതിയൊക്കെ ആയിക്കൊന്നു അതുമാറ്റി അങ്ങനെ പല മാറ്റലുകളും ആ ഭരണഘടനയിൽ മാറ്റിക്കൊണ്ടുള്ള പുതിയൊരു ഭരണഘടന അത് അവർക്ക് ഈ പ്രസ്ഥാനത്തിന് കൊണ്ടുപോകണം കൊണ്ടുപോകണമെങ്കിലും സമസ്തന്റെ പേരിലായി കൊണ്ടുപോകും വേണം അപ്പോൾ ജനങ്ങൾക്ക് ഇത് സമസ്തയിൽ നിന്ന് വിട്ടിടില്ല എന്ന് മനസ്സിലാക്കുക ജനങ്ങളുടെ മുന്നിൽ സമസ്തകളുടെ ജമീയത്തിലും അംഗീകരിച്ചതായ ഒരു വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയാണിതെന്ന് വ്യക്തി തീർത്തുകൊണ്ടിട്ട് സമസ്ത കേരള ജമീയത്തോൽമയോട് ഒരു ബന്ധവുമില്ലാതെ സമസ്ത കേരള ജമീയത്തോൽമയെ തെറി പറയുന്ന ഒരു വിഭാഗം പണ്ഡിതന്മാരെന്ന് പറയണ അവരെ അവരുണ്ടാക്കി തീർക്കാൻ വേണ്ടിയിട്ട് സംഘടിപ്പിക്കപ്പെട്ടതായ ഒരു വിദ്യാഭ്യാസ രീതിയാണിത് അതുകൊണ്ട് ഈ രീതിയായിട്ട് ഒരുമിച്ച് പോകാതെ നമുക്ക് ഒരിക്കലും സാധ്യമല്ല അപ്പം അതുകൊണ്ട് സമ അവരോട് പറയാനുള്ളത് നിങ്ങൾ സമസ്ത കേരള ജമീയത്തോൽമയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സമസ്ത കേരള ജമീയത്തോന്മയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളും ഉദ്യാശല ലക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിക്കല്ലേ വേണ്ടത് ഞങ്ങൾക്ക് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല ഉദ്യാശ്യ ലക്ഷ്യങ്ങൾ എന്താണെന്നുള്ളത് അത് കൊത്തു കൊടുക്കേക്കോ കിതാബ് ഓതി കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തന്നെ ഒരു പാവപ്പെട്ട ആളുകളോ ഞങ്ങളായിട്ട് പോയിക്കൊണ്ട് എന്തായാലും പഠിക്കാം അപ്പോൾ അതൊക്കെ ആ നൽകി ഇങ്ങോട്ട് പഠിപ്പിക്കാൻ ആരും വരുന്നില്ല സംസ്ഥകളുടെ ജമീയത്തോൽ ഓരോ മുഷാവർ മെമ്പ്രന്മാരും സംസ്ഥകളുടെ ജമീയത്തുൽമയുടെ ഭരണഘടന ശരിക്കും പഠിച്ചുകൊണ്ടിട്ട് സംസകളുടെ ജമീത്തോൽമൊക്കെ വേണ്ടി പ്രവർത്തിക്കുകയാണ് അതെല്ലാം മുങ്കാമികളാവുന്ന നമ്മുടെ മഹത്തുക്കളാവുന്നതായ ഒരു മഹാന്മാരാവുന്ന അബ്വാൻ്റെ അമ്പിയാവ് തുടങ്ങി മഹാ മഹത്തുക്കളാവുന്നതായ സഹാബത്വ താബീങ്ങളും താബീ താബീങ്ങളും ഇവരൊക്കെ കാണിച്ചു തന്ന വഴിയാണ് നമുക്കുള്ളത് ഗുലായിക്കല്ലീ അവരെ ഹിദായത്തിനോടാണ് പിൻപറ്റേണ്ടത് അപ്പം ആ ഒരു വഴിയിൽ കൂടി അവർക്കുള്ളതായ അവർ കാണിച്ചു തന്ന ആ മാർഗത്തിൽ പിൻപറ്റിക്കൊണ്ടിട്ട് മുസ്ലിം ലോകപെട്ട് അംഗീകരിച്ചു വരുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ അതൊക്കെ അതിനെ പിന്നെ ആചരിച്ചു കൊണ്ടും അതിനനുഷ്ഠിച്ചുകൊണ്ടിട്ടും നിമിസല്ലാ അലി വസൽമാങ്ങൾ സഹാബത്തിലേക്ക് പഠിപ്പിച്ചു കൊടുത്ത് സഹാബത്ത് താപ്യങ്ങൾക്ക് അങ്ങനെ പരമ്പരാഗതമായി കിട്ടിയതാണത് ഇത് പരമ്പരാഗതമായി കിട്ടിയതല്ലാതെ കിട്ടിയതല്ലാത്തവർ ശരിയല്ല ഇത് പരമ്പരാഗതമായി കിട്ടിയതാണ് ഈ പരമ്പര വളരെ വിശുദ്ധമായ പരമ്പരയാണ് ഏതെങ്കിലും പരമ്പരയിൽ കൂടി കിട്ടിയതല്ല വിശുദ്ധമായ മഹാന്മാരാകുന്ന മശാജന്മാർ ഉസ്താദന്മാർക്കുള്ള പരമ്പരയിൽ കൂടിയാണ് നമുക്ക് എഴുതി അവർ പഠിപ്പിച്ചു തന്നതായ ആശയങ്ങളും ഒക്കെ ഉള്ളത് അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഈ സഹനം എന്നുള്ളത് അതൊരു ദുർബലയായി മനസ്സിലാക്കാതെ അത് വേണ്ട സ്ഥലത്ത് സമസ്തകേരള ജമീയത്തുൽമക്ക് ഉത്തേജനവും ആ സമസ്ത കേരള സമസ്തകേരള ജമീയത്തുൽമ ചടങ്ങുടഞ്ഞ് എഴുന്നേറ്റുകൊണ്ടിട്ട് അത് ഇവിടെ പ്രവർത്തിച്ചു പ്രവർത്തിച്ചുകൊണ്ടിരിക്കും അതിന് എല്ലാ അപശബ്ദങ്ങൾക്കും എപ്പോഴും മറുപടി പറയാൻ സമസ്ത സമസ്തകരള ജമീയത്തുള്ളമയുടെ ചങ്കൂച്ചമുള്ള പണ്ഡിതന്മാരും അതിൻ്റെ പ്രവർത്തകരൊക്കെ ഉണ്ട് എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം റഹമീനായ തമ്പൂലോനെ ഈ പ്രസ്ഥാനത്തിന് ഇനി ഉയർച്ചയിലും ഉയർച്ചയിലേക്കും ഉയർത്തട്ടെ ഈ പ്രസ്ഥാനത്തിന് എതിൽ ശബ്ദിക്കുന്നതായ എല്ലാ ശബ്ദങ്ങളും ആ ശബ്ദങ്ങൾക്കുള്ള എല്ലാ ഷറുകാർ തോട്ടവും സംസ്തകേരള ജമീയത്തോമയെ രക്ഷപ്പെടുത്തണേ സംസ്തകകരള ജമീയത്തിലുള്ള ഇവിടെ വിഭാവനം ചെയ്യാൻ പോകുന്ന ഈ വിദ്യാഭ്യാസ രീതി അതൊരു വലിയൊരു പദ്ധതി ആയിക്കൊണ്ടിട്ട് അതിനെ സ്വീകരിക്കാൻ നിങ്ങളൊക്കെ തയ്യാറാവണം അതിനു സുബാന ഏറ്റവും വലിയ ഒരു വിദ്യാഭ്യാസ രീതിയായി അംഗീകരിച്ചു കൊണ്ടിട്ട് അതിനെ അഗ്വാഹു ഒരു ജനങ്ങളിടയിൽ അതിനൊരു കബൂലിയത്തുണ്ടാക്കി കൊണ്ടിട്ട് അതിനെ നല്ല കർത്തിക്കൊട്ടു പോകാ തോഫീക്ക് നമസ് ജമിയത്തുമനോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അഗ്വാഹു നൽകട്ടെ എന്ന് തൊഴ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിക്കുന്നു സ്ലാക്കും വറഹമുലായി